ഹലോ കൂട്ടുകാരെ, അസ്സലാമു അലൈക്കും. എല്ലാവർക്കും ഇന്നത്തെ പുതിയൊരു വീഡിയോയിലേക്ക് വീണ്ടും സ്വാഗതം. അപ്പോൾ എന്തൊക്കെ പാടാ, എല്ലാവർക്കും സുഖമല്ലേ? ഞങ്ങൾക്ക് ഇവിടെ സുഖമാണ് കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഒന്ന് കണ്ടോക്കി, കാണുമ്പോൾ ഒന്ന് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും അതുപോലെ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന പുതിയ കൂട്ടുകാരൊക്കെ ആണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനൊന്നും മറക്കരുത് കേട്ടോ. അപ്പോൾ ഇന്നലെ രാത്രി വരെയുള്ള വിശേഷങ്ങളൊക്കെയാണ് കേട്ടോ കാണിക്കുന്നത്. അപ്പോൾ രാവിലെ തന്നെ എന്താ നമ്മൾ ചെറുപയർ രാത്രി വെള്ളത്തിലിട്ടച്ചിന്ന്, അപ്പോൾ അതൊന്ന് കുക്കറിലിട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതിക്ക് ഒരു ഉരുളൻകിഴങ്ങ് അതുപോലെ പച്ചമുളക് എല്ലാം കൂടി ഇട്ടുകാണ്ട് അണ്ട് വെച്ചെടുക്കുകയാണ്. അപ്പോൾ വെള്ളപ്പത്തിനൊക്കെ ഞാൻ ഇന്നലെ രാത്രി അരച്ച് വെച്ചിരിക്കണ് ഇന്ന് ദോശ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് കേട്ടോ. അപ്പോൾ ഞാൻ മാമൊക്കെ ഉഷാറായിട്ട് പൊങ്ങി വന്നിട്ടുണ്ട്. അപ്പോൾ ഇവിടെ മോനക്ക് ഇഷ്ടം ചെറുപയർ കറി കേട്ടോ. അപ്പോൾ എനിക്ക് ഇതിക്ക് നല്ല ചമ്മന്തിയാണ് ഇഷ്ടം ഈ ദോശയ്ക്ക്. അപ്പോൾ കുറച്ച് ചമ്മന്തി ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ ചെറുപയർ ഇതുപോലെ കുക്കറിലാണ്ട് വെച്ച് കൊടുത്തിട്ടുണ്ടെങ്കിൽ എളുപ്പമാണല്ലോ. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇന്നൊരു വേറെ രീതിയിലാണ് വെക്കുന്നത്. എല്ലാം കൂടി കുക്കറിലിട്ട് കൊടുത്തുകൊണ്ട് കണ്ട് വെക്കാനുണ്ട്, കൂടുതൽ പൊടികളൊന്നും ഇടാതെ. അപ്പോൾ എരിവിന് ആവശ്യമായിട്ടുള്ള പച്ചമുളക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ അതുപോലെ ഒരു തക്കാളി, ഒരു സവാള ഇട്ടിക്കണ്, ഒരു വലിയ ഉരുളങ്കിഴങ്ങ് കേട്ടോ. അപ്പോൾ ഈ ചെറുപയർ കറിക്ക് ഉരുളങ്കിഴങ്ങും കൂടി ഇട്ടുങ്ങാണ്ട് വെക്കുമ്പോൾ നല്ലത് തന്നെയാണ്. അപ്പോൾ തക്കാളി ഒരു വലിയ തക്കാളി തന്നെയാണ് എടുത്തിട്ടുള്ളത്. ഇതിലേക്ക് ഞാൻ പൊടികളായിട്ട് മഞ്ഞൾപ്പൊടി ഉപ്പ് മാത്രമേ ചേർക്കുള്ളൂ. പിന്നെ അതുപോലെ വലിയ ജീരകത്തിൻ്റെ പൊടി ഉണ്ടല്ലോ, അതും കൂടി ചേർത്തിട്ടുള്ളൂ കേട്ടോ. പിന്നെ ഞാൻ ചില സമയത്ത് ഇത് ഉണ്ടാക്കുമ്പോൾ കുറച്ച് മല്ലിപ്പൊടിയും ഇതൊക്കെ ചേർത്തിട്ടാണ് ഉണ്ടാക്കൽ. അപ്പം എരിവിന് വേണ്ടിയിട്ട് പച്ചമുളക് ചേർത്ത് കൊടുത്തിട്ടാണ് അങ്ങനെ ഉണ്ടാക്കണത്. പിന്നെ ലാസ്റ്റ് കടുകൊക്കെ പൊട്ടിക്കൊഴിക്കുമ്പോൾ നമുക്ക് അതിക്ക് കുറച്ച് കറിവേപ്പിലയും അതുപോലെ മുളകൊക്കെ കുത്തിയിട്ടിട്ടാണെങ്കിൽ നല്ല രസമുണ്ടാവും. അപ്പോൾ ഇതാ മാവൊക്കെ ഉഷാറായിട്ട് പൊങ്ങി വന്നിട്ടുണ്ട് കേട്ടോ. അപ്പം ഇനി ഇതിലേക്ക് നമ്മൾ ഉപ്പും കൂടി ഇട്ടിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അരച്ചെടുക്കുന്ന സമയത്ത് ഉപ്പൊന്നും ഇട്ടിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ ഇത് പച്ചരിയും അതുപോലെ ഉഴുന്നും കുറച്ച് ചോറും കൂടി ചേർത്ത് അരച്ച് വെച്ചതാണ്. അപ്പോൾ ഞാനിതുപോലെ വലിയൊരു പാൻ തന്നെ എടുത്തിങ്ങനെ കേട്ടോ, പെട്ടെന്ന് തന്നെ ഉണ്ടാക്കൽ കഴിയുമല്ലോ ഇതാവുമ്പോൾ. അപ്പോൾ ഓരോന്ന് ഇതുപോലെ അങ്ങോട്ട് ചുട്ടെടുക്കുക. അത്യാവശ്യം വലുപ്പത്തിൽ തന്നെയാണ് കേട്ടോ അത് ഉണ്ടാക്കണത്. അപ്പോൾ ഇത് ആവുമ്പോൾ പെട്ടെന്ന് തന്നെ ആണ്ട് ചുട്ട് കിട്ടുകയും ചെയ്യും, പെട്ടെന്ന് തന്നെ അടിയിൽ നിന്നൊക്കെ കിട്ടുകയും ചെയ്യുമല്ലോ. അതുകൊണ്ട് ഇതെടുത്തതാണ്. അപ്പോൾ അതാ മാവൊക്കെ ഇതുപോലെ കണ്ട് ഒഴിച്ച് കൊടുത്തിരിക്കണ്. അപ്പോൾ ആദ്യം ഒഴിച്ചപ്പോൾ കുറച്ച് പാനൊന്നും ചൂടായാലും കുറവായിരുന്നു കേട്ടോ. അപ്പോൾ അതുകൊണ്ട് തന്നെ പെട്ടെന്ന് കണ്ട് ഇതായില്ല. അപ്പോൾ പിന്നെ ഉണ്ടാക്കിയപ്പോൾ ഇതിനെക്കാട്ടി ഉഷാറായി കിട്ടിയിട്ട്. അപ്പോൾ ഇതിൻ്റെ മുകൾക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒന്നും കണ്ട് തൂവി കൊടുക്കുകയാണ്. അപ്പോൾ ഇതൊന്നും ഇങ്ങനെ മറിച്ചിട്ട് കണ്ട് മുകളിലൊന്ന് മൊരിവിച്ചെടുക്കണം. അപ്പോൾ നല്ല രസമാണ് കേട്ടോ. എനിക്കിതുപോലത്തെ ബണ്ണ് പോലെ കണ്ട് പൊങ്ങി വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ ഈ ദോശ, ഈ കുട്ടി ദോശ നല്ല രസമുണ്ടായിരുന്നു കഴിക്കാൻ. കാരണം പരത്തി ഉണ്ടാക്കുമ്പോഴാണെങ്കിലും രസമാണ്, ഇങ്ങനെയാണെങ്കിലും രസമാണ് അല്ലേ. അപ്പോൾ ഇതുപോലെ നല്ല കട്ടിയിലുണ്ടാകുമ്പോൾ നല്ല ഒരു തന്നെ കേട്ടോ കഴിക്കാൻ. ഒക്കെ നല്ല ഇഷ്ടമായിട്ട് അങ്ങനെ ചമ്മന്തി കൂട്ടിയിട്ട് ഇങ്ങനത്തെ കട്ടിയുള്ള ദോശ. കട്ടിച്ചാൽ കൂടുതൽ കട്ടിയല്ല, എന്നാലും അതിങ്ങനെ ബണ്ണ് പോലെ കണ്ട് ഇരിക്കുന്നുണ്ടായിരുന്നു. നല്ല ഉഷാറുണ്ടായിരുന്നു കേട്ടോ. വണ്ടിയിലെ മോൾ വശം ഇതുപോലെ ഒന്ന് കണ്ട് മൊരിപ്പിച്ചെടുത്തിട്ടുണ്ട്, വെളിച്ചെണ്ണ ഒന്ന് തടവി കൊടുത്തിട്ട്. അപ്പം ഞാൻ ഇതൊക്കെ ഇതാ പാത്രത്തിൽ ഇട്ടെടുക്കണേ. അപ്പം ഇനി ബാക്കിയുള്ളതും ഇതുപോലെ തന്നെയാണ് കേട്ടോ ചുട്ടെടുക്കേണ്ടത്. ഉണ്ടല്ലേ, കാണാൻ തന്നെ നല്ല ഭംഗിയുണ്ടല്ലേ. അപ്പോൾ ഇത് കഴിക്കാനും അടിപൊളിയെന്ന് കേട്ടോ. അപ്പോൾ ഇത് രാത്രി ഞാൻ അരച്ചെടുക്കുന്ന സമയത്ത് കുറച്ച് തേങ്ങയും കൂടി ചേർക്കണം എന്ന് വിചാരിച്ചിട്ട്. അപ്പോൾ പിന്നെ തേങ്ങ ഒക്കെ എടുക്കേണ്ട മടിക്ക് തേങ്ങ ഒന്നും ചേർത്തിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ ഞാൻ പിന്നെ അതാ ഉണ്ടാക്കി കൊടുക്കുന്ന സമയത്ത് അതിൽ കുറച്ച് വെളിച്ചെണ്ണയും കൂടി ഒന്നിങ്ങനെ തടവി കൊടുത്തിട്ട് അപ്പോൾ കഴിക്കാൻ നല്ല രസമാണ്. ഇതുപോലെ എണ്ണ ഒന്നും ഇങ്ങനെ തടവി കൊടുക്കുമ്പോൾ എണ്ണ ഇല്ലാതെയും ചുട്ടെടുക്കാം കേട്ടോ. അപ്പോൾ ഇതാ ഇതുപോലെ നാലെണ്ണാക്കിയിട്ട് വീണ്ടും നമ്മൾ പരത്തിരിക്കുകയാണ്. അപ്പോൾ മുകൾ വശം ഒന്നും കണ്ട് വെന്ത് വരുന്ന സമയത്ത് കുറച്ച് വെളിച്ചെണ്ണയും കൂടി ഇതിൻ്റെ മുകളിലാക്കി കൊടുക്കുക. എന്നിട്ട് ഇതുപോലെ ഒന്ന് മറിച്ചിട്ട് കൊടുക്കുക കേട്ടോ. അപ്പോൾ ഞാൻ പിന്നെ നമ്മൾ എണ്ണ തേച്ച് കൊടുത്തിരുന്ന ബ്രഷ് കൊണ്ട് തന്നെ ഞാൻ അതുകൊണ്ട് മറിച്ചെടുക്കാൻ നോക്കിയിട്ട് അപ്പോൾ ഇത് കണ്ട് കിട്ടണില്ല. അപ്പോൾ പിന്നെ അതന്നെ കയ്യിൽ കിട്ടിയിട്ടോ. അപ്പോൾ അങ്ങനെയാണല്ലോ നമ്മൾ കോരിയൊക്കെ എടുത്തിട്ടുണ്ടെങ്കിൽ അത് എവിടെയെങ്കിലും വെക്കും, പിന്നെ അങ്ങനെയാണ്. അപ്പോൾ അതാ ഇതിങ്ങനെ അങ്ങോട്ട് നീങ്ങി പോവുക കേട്ടോ. അപ്പോൾ നമ്മൾ ഈ പാന് നല്ല മിൻസായിട്ടല്ല, അപ്പോൾ ഇതിങ്ങനെ എടുക്കുന്ന സമയത്ത് ഇങ്ങനെ നീങ്ങി പോവുക. അപ്പോൾ അതിങ്ങനെ ഓരോന്നായിട്ട് ഇങ്ങനെ അതാ ചുട്ടെടുത്തിട്ട് കാണാനും നല്ല ഭംഗിയുണ്ട്. അപ്പോൾ നല്ല അടിപൊളിയായിരുന്നിട്ട്. അപ്പോൾ ഓരോക്കെ ചെറുപയർ കറിയൊക്കെ കൂട്ടിയിട്ട് കഴിച്ചത്, ഞാനിവിടെ ചമ്മന്തിയൊക്കെ ഉണ്ടാക്കി കഴിച്ചിട്ടാണ്. അപ്പോൾ വീഡിയോ എടുക്കാനൊന്നും പറ്റിക്കതവിടെ ഓട്ടായിട്ട് പോയിട്ടാണ്. അപ്പോൾ ഒരുപാട് പ്രതീക്ഷകളും സ്വപ്നങ്ങളുമായിട്ട് ഓരോ ദിവസം കഴിഞ്ഞ് പോവുകയാണ്, വണ്ടിയായിട്ട് പോവുകയാണ് കേട്ടോ. അപ്പോൾ അവിടെ അങ്ങാടിയിൽ കൊണ്ടിടാൻ വേണ്ടിയിട്ട് പോവുകയാണ്. അപ്പോൾ അതാ നമ്മൾ പിന്നെ കറിയൊക്കെ ഉണ്ടാക്കിയിരുന്നു. അപ്പോൾ കറി ഉണ്ടാക്കണ വീഡിയോ ഒക്കെ എടുത്തിരുന്നു, അതൊക്കെ മിസ്സായി പോയിട്ടോ, ഒന്നും ഇതിൽ കാണുന്നില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ നമുക്ക് അയിലക്കണ്ണേനെ കിട്ടിയിരുന്നത്, അയിലക്കണ്ണീന്നറിയാം അതിട്ടാ. അത് ഞാൻ തേങ്ങ അരച്ചിട്ടൊക്കെ വെച്ചാൽ അടിപൊളിയാണല്ലോ.
അത് കറി
തേങ്ങയും മസാല ഒക്കെ അരച്ച് കറി വെച്ചാൽ നല്ല നല്ല ഉഷാറായിട്ട് കറി വെച്ചിരുന്നിട്ട് ആ വീഡിയോ ഒക്കെ എടുത്തും ചെയ്തിരുന്നു. പക്ഷേ ഡിലീറ്റ് ആക്കിയതിൽ അതൊക്കെ വിട്ട് പോയിട്ടുണ്ട് കേട്ടോ. നോക്കുന്ന സമയത്ത് അതൊന്നും കാണാനില്ല. പക്ഷെ നല്ല അടിപൊളിയായിട്ട് കറി വെച്ചതായിരുന്നു. അത് വീഡിയോ എടുത്തും ചെയ്തിട്ടോ ഉഷാറായിട്ട്. അപ്പോൾ അങ്ങനെ കറി വെച്ചിട്ടുണ്ടെങ്കിൽ നല്ല രസമാണ്, നമുക്ക് കടിക്കാണെങ്കിലും ചോറൊക്കെ അടിപൊളിയാണ് കേട്ടോ. പിന്നെ അതൊക്കെ റെഡി ആയതിന് ശേഷം നമ്മൾ വെണ്ടക്ക തോരൻ ഉണ്ടാക്കുകയാണ്. അപ്പോൾ വെണ്ടക്ക ഈ രീതിയിൽ ഉണ്ടാക്കിയിട്ടുണ്ടെങ്കിൽ എല്ലാവർക്കും ഇഷ്ടപ്പെടും. അപ്പോൾ നമ്മളിതാ കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കണ്ട് അതിലേക്ക് കടുകൊക്കെ പൊട്ടിച്ച് അതുപോലെ സവാളയും ഇതൊക്കെ ഇട്ട് കൊടുത്ത് കണ്ട് ഇതാ ഒന്നും കണ്ട് വെണ്ടക്ക ഇട്ട് കൊടുത്തിട്ട് ഇതുപോലെ ഒന്ന് വഴറ്റിയെടുക്കട്ടോ. അപ്പോൾ നമുക്ക് ഈ വെണ്ടക്കയിലൊന്നുള്ള ഈ വഴുവഴുപ്പൊന്നും ഉണ്ടാവില്ല. അപ്പോൾ ഇതിലേക്ക് പച്ചമുളകൊക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഈ വെണ്ടക്ക ഒന്നും കണ്ട് ചെറുതായ തീയിലിട്ട് കണ്ടൊന്ന് മൂടിയിട്ട് കൊടുത്ത് വേവിച്ചതിന് ശേഷം വെള്ളമൊക്കെ ഒന്ന് ഒഴിച്ചിട്ടുണ്ടെങ്കിലാണ് അതിൻ്റെ വഴുവഴുപ്പുണ്ടാവുക. അപ്പോൾ ഇതുപോലെ ഉണ്ടാക്കിയിട്ടുണ്ടെങ്കിൽ കുട്ടികൾക്കൊക്കെ ഇവിടെ ഇഷ്ടമാണ്. അല്ലാതെ വെണ്ടക്ക ഉപ്പേരി ഉണ്ടാക്കിയിട്ടുണ്ടെങ്കിൽ ആർക്കും ഇഷ്ടപ്പെടില്ല കേട്ടോ. അപ്പോൾ അത് അധികം ഞാൻ വെണ്ടക്ക ഒരു വിധമായതിന് ശേഷം ഇതിലേക്ക് ഒരു കോഴിമുട്ടയും കൂടി പൊട്ടിച്ച് ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. അപ്പോൾ അതും കൂടി ചേർത്തിട്ട് നന്നായിട്ടൊന്ന് ഇളക്കിയിട്ട് എടുക്കണം. അങ്ങനെ കഴിക്കാൻ അടിപൊളിയാണ് കേട്ടോ. പിന്നെ വെണ്ടക്ക പൊരിച്ചെടുക്കുകയും ചെയ്യും, ഉപ്പേരിയൊക്കെ ഉണ്ടാക്കാം അല്ലേ. ഓരോരുത്തർക്കും ഒരേ ഇഷ്ടമാവുമല്ലോ അല്ലേ എങ്ങനെ ഉണ്ടാക്കിയാലും. അപ്പോൾ വെണ്ടക്ക കഴിക്കുന്നത് ഒരുപാട് നല്ലതാണ്, നല്ല ഗുണങ്ങളുള്ളൊരു പച്ചക്കറി തന്നെയാണല്ലോ അല്ലേ. പക്ഷേ എനിക്ക് വെണ്ടക്ക കൊണ്ടുവരാന്ന് പറഞ്ഞാൽ ഞാൻ വേണ്ട വേണ്ട എന്ന് പറഞ്ഞിട്ട് കറിയൊക്കെ ആണെങ്കിലും ഇങ്ങനെ ഉപ്പേരിയൊക്കെ ആണെങ്കിലും എനിക്കതിനെ താല്പര്യമില്ല കേട്ടോ ഇതിനോട്. പക്ഷേ ഇവിടെ ഇക്കാക്കൊക്കെ ഭയങ്കര ഇഷ്ടമാണേനും. അപ്പോൾ ഇങ്ങനെ ഉണ്ടാക്കിയിട്ടുണ്ടെങ്കിൽ ഞാനും കഴിക്കൂട്ടോ, പൊരിച്ചാലും കഴിക്കും. അപ്പോൾ അവിടെ പൊരിക്കാനയക്കൂല കേട്ടോ, പൊരിച്ചിട്ടുണ്ടെങ്കിൽ നല്ലതല്ല എന്ന് പറഞ്ഞിട്ട്. അപ്പോൾ ചില സമയത്തൊക്കെ കുട്ടികൾക്ക് സ്കൂൾക്കാനൊക്കെ പൊരിച്ചു കൊടുക്കും. അപ്പോൾ അത് അടിപൊളിയായിട്ട് ഇങ്ങനെ ഞാൻ വെണ്ടക്ക കൂടുതൽ എടുക്കുമ്പോൾ അതിനനുസരിച്ച് രണ്ട് കോഴിമുട്ടൊക്കെ എടുക്കും കേട്ടോ. അപ്പോൾ നല്ല രസമാണ് കേട്ടോ കഴിക്കാൻ. അപ്പോൾ അതാ ചെറിയ തീയിലിട്ടുകാണ്ട് ഒന്നും കൂടി കണ്ട് മൂപ്പിച്ചെടുത്തിട്ടുണ്ട്.
പിന്നെ അതാ നമ്മൾ ചോറ് കഴിക്കാൻ വേണ്ടിയിട്ടൊക്കെ എടുത്ത് വെച്ചിരിക്കണം. അപ്പോൾ തൈര് ഇതാ പച്ചമുളകൊക്കെ ഇട്ടെടുത്തിട്ടുണ്ട്. മീൻ പൊരിച്ചത്, നമ്മളെ വെണ്ടക്ക തോരന്, അയിലക്കണ്ണിൻ്റെ കറി, ഇതാ പപ്പടം പൊരിച്ചത്, ഇന്നലത്തെ ഉണക്കലുണ്ടായിരുന്നിട്ടാ. പിന്നെ അതുപോലെ നമ്മൾ ഇരുമ്പമ്പുളിൻ്റെ അച്ചാറുണ്ടല്ലോ, കുറേ മുമ്പിട്ടതാണ്, അടിപൊളിയായിട്ടുണ്ട് കേട്ടോ. ഒരു കംപ്ലൈൻറ്റും ഉണ്ടില്ല, നല്ല ടേസ്റ്റ് ഉണ്ട്. അപ്പോൾ ഇതൊക്കെ കൂട്ടിയിട്ട് ഇനി ചോറ് കഴിക്കുകയാണ് കേട്ടോ. അപ്പോൾ നമുക്കിത് ചോറ് കഴിക്കാനൊന്നും നല്ല ഇൻട്രസ്റ്റ് കേട്ടോ. ഈ അയിലക്കണ്ണി ആയപ്പോൾ ഇതുപോലെ മസാല അരച്ച് കറി ഉണ്ടാക്കിയപ്പോൾ എനിക്കങ്ങനെ കേട്ടോ ഇഷ്ടപ്പെട്ട കറിയൊക്കെ ആകുമ്പോൾ ചോറ് കഴിക്കാൻ നല്ലൊരു ഉഷാർ തന്നെയാണ്. അപ്പോൾ മീനൊക്കെ നല്ല അടിപൊളിയെന്ന്. അപ്പോൾ അത് തൈരൊക്കെ കണ്ടില്ല, നല്ല പച്ചമുളകൊക്കെ ഇട്ടിട്ടുള്ള തൈരുണ്ട്. പിന്നെ നമ്മളത് ആ കറിയൊക്കെ ഒഴിച്ചപ്പോൾ ഒക്കെ ഈ തലയാണ് കേട്ടോ, മീനിൻ്റെ തലയാണ് കൂടുതൽ ഇഷ്ടം. അതിലൊക്കെ കറി വെച്ചിട്ടുണ്ടെങ്കിൽ അതിൻ്റെ തലയാണ് കേട്ടോ ഇഷ്ടം. അതൊക്കെ കൂട്ടിയിട്ട് നമ്മൾ ചോറ് കഴിക്കുകയാണ്. എന്താ പപ്പടമൊക്കെ പൊരിച്ചതുണ്ട്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയുള്ളൂ. എല്ലാവർക്കും ഇഷ്ടമായി എന്ന് വിചാരിക്കാൻ കേട്ടോ. ഇഷ്ടമാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനൊന്നും മറക്കരുത്. അപ്പോൾ ഇൻഷാ അല്ലാഹ് അടുത്ത വീഡിയോയിൽ കാണാതെ എല്ലാ കൂട്ടുകാർക്കും അസ്സലാമു അലൈക്കും.